Mittayipothiയിൽ സയൻസ് ക്വിസിന്റെ ഒന്നാമത്തെ എപ്പിസോഡ്. വളരെ ചുരുക്കം ചോദ്യങ്ങൾ, എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. അപ്പോൾ നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആധുനിക ആവർത്തന പട്ടികയുടെ മോഡേൺ പീരിയോഡിക് ടേബിളിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? അതാണ് ആദ്യത്തെ ചോദ്യം. ഹെൻറി മോസ്ലി എന്ന ശാസ്ത്രജ്ഞനാണ് പീരിയോഡിക് ടേബിൾ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ പരിഷ്കരിച്ച മോഡേൺ പീരിയോഡിക് ടേബിളിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഈ ആധുനിക പീരിയോഡിക് ടേബിൾ എന്ന് പ്രത്യേകം പറയാൻ കാരണം, അതിനു മുമ്പ് നമുക്കൊരു പീരിയോഡിക് ടേബിൾ ഉണ്ടായിരുന്നു. മൂലകങ്ങളെ വർഗീകരിക്കാൻ, എലമെന്റ്സിനെ കൃത്യമായിട്ട് കളങ്ങളിട്ട് കോളങ്ങളിട്ട് അറേഞ്ച് ചെയ്യാൻ വേണ്ടി ആദ്യമായി ഒരു പീരിയോഡിക് ടേബിൾ ഉണ്ടാക്കിയത് ദിമിത്രി ഇവാനോവിച്ച് മെൻഡലീവ് എന്ന ശാസ്ത്രജ്ഞനാണ്. അതുകൊണ്ട് who is known as the father of periodic table, periodic ടേബിളിന്റെ പിതാവ് എന്ന് ചോദിച്ചാൽ ഉത്തരം മെൻഡലീവ് എന്നാണ്. ആധുനിക പീരിയോഡിക് ടേബിളിന്റെ പിതാവാണ് മോസ്ലി. അടുത്ത ചോദ്യത്തിലേക്ക്. ആധുനിക ആവർത്തന പട്ടികയിലെ ഗ്രൂപ്പുകളുടെ എണ്ണം എത്ര? കുത്തനെയുള്ള താഴേക്കുള്ള കോളങ്ങളെയാണ് നമ്മൾ ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്. ആകെയുള്ള ഗ്രൂപ്പുകൾ പതിനെട്ടെണ്ണമാണ്. വിലങ്ങനെയുള്ള ഹൊറിസോണ്ടൽ ആയിട്ടുള്ള കോളംസിനെ അറിയപ്പെടുന്നത് പീരിയഡുകൾ എന്നാണ്, ഓർത്തു വെക്കുക. ഇന്ന് വരെ ആകെ എത്ര മൂലകങ്ങളെയാണ് കണ്ടെത്തിയിട്ടുള്ളത്? ഈ ചോദ്യത്തിനുത്തരം നൂറ്റി പതിനെട്ട് എന്നാണ്. നൂറ്റി പതിനെട്ട് മൂലകങ്ങളെയാണ് ഇതുവരെ നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇതെല്ലാം നാച്ചുറൽ എലമെന്റ്സ്, പ്രകൃതിയാലുള്ള മൂലകങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. തൊണ്ണൂറ്റിരണ്ട് മൂലകങ്ങൾ മാത്രമാണ് പ്രകൃതിയാലുള്ളത്. ബാക്കിയുള്ള മൂലകങ്ങളെ മനുഷ്യൻ കൃത്രിമമായിട്ട് നിർമ്മിച്ചതാണ്. ഇപ്പോൾ ആകെയുള്ള മൂലകങ്ങൾ നൂറ്റി പതിനെട്ട്. മറ്റൊരു ചോദ്യം, കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്ന അലസവാതകം ഏത്? അലസവാതകം എന്നാൽ നോബിൾ ഗ്യാസ്. ഉത്തരം ഹീലിയമാണ്. പലപ്പോഴും ഹൈഡ്രജൻ ഉയർന്നു പൊങ്ങുന്ന ബലൂണുകളിൽ ഉപയോഗിക്കുന്നത് അറിയാം. എന്നാൽ ചോദ്യത്തിൽ കൃത്യമായിട്ട് തന്നെ നോബിൾ ഗ്യാസ് അല്ലെങ്കിൽ അലസവാതകം എന്നുണ്ട്. അതുകൊണ്ട് ഉത്തരം ഹീലിയമാണ്. അടുത്ത ചോദ്യം, ലോഹങ്ങൾ, മെറ്റൽസ്, അവയുടെ ഒരു പ്രത്യേകതയാണ് അവയെ അടിച്ചു പരത്തി വളരെ കനം കുറഞ്ഞ ചെറിയ തകിടുകളാക്കി മാറ്റാൻ പറ്റും. മെറ്റൽസിന് മാത്രമുള്ള, ലോഹങ്ങൾക്ക് മാത്രമുള്ള ഈ സവിശേഷതയുടെ പേരെന്താണെന്ന് അറിയുമോ? മാലിയബിലിറ്റി എന്ന പ്രത്യേകതയാണിത്. ഈ മാലിയബിലിറ്റിയെ കുറിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് പഠിക്കുക. ഏറ്റവും കൂടുതൽ മാലിയബിലിറ്റി ഉള്ള ലോഹം അത് മറ്റൊന്നുമല്ല, സ്വർണം. സ്വർണം തന്നെയാണ് ഏറ്റവും കൂടുതൽ മാലിയബിലിറ്റി ഉള്ളത്. അടുത്ത ചോദ്യം, ആറ്റങ്ങൾക്ക് ചാർജ് ഇല്ലെന്നറിയാം. കാരണം ഓരോ ആറ്റത്തിലും ഇലക്ട്രോണിന്റെയും പ്രോട്ടോണിന്റെയും എണ്ണം തുല്യമാണ്. പ്രോട്ടോണുകൾക്ക് പോസിറ്റീവ് ചാർജും ഇലക്ട്രോണുകൾക്ക് നെഗറ്റീവ് ചാർജുമാണ്. അതുകൊണ്ട് പൊതുവെ ആറ്റങ്ങൾക്ക് ചാർജില്ല. എന്നാൽ ചില കെമിക്കൽ റിയാക്ഷന്റെയോ മറ്റു ഭാഗമൊക്കെയായി ആറ്റങ്ങൾക്ക് ചാർജ് ഉണ്ടാകാം. അങ്ങനെ ചാർജ് ഉണ്ടായാൽ ആ ചാർജുള്ള ആറ്റങ്ങൾക്ക് പറയുന്ന പേര് എന്താണ്? എല്ലാവർക്കും അറിയാവുന്ന ഉത്തരമാണ്. ചാർജുള്ള ആറ്റങ്ങളെ വിളിക്കുന്ന പേരാണ് അയോണുകൾ. അയോൺസ് എന്ന ഉത്തരം ഓർത്തിരിക്കുക.
അടുത്തത് ഒരു യൂണിറ്റിനെ കുറിച്ചാണ് ചോദ്യം. റെസിസ്റ്റൻസിന്റെ, ഫിസിക്സിൽ നമ്മൾ പഠിക്കുന്നു പ്രതിരോധം, റെസിസ്റ്റൻസ്. എന്താണ് റെസിസ്റ്റൻസിന്റെ യൂണിറ്റ്? ഓം എന്നുള്ളതാണ് ഉത്തരം. പ്രതിരോധത്തിന്റെ യൂണിറ്റ് ഓം. എങ്കിൽ കൂടെ ചോദിക്കട്ടെ, റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റ് ഏതാണ്? ഹെൻറി ബെക്കറേലാണ് റേഡിയോ ആക്ടിവിറ്റി കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റ് ബെക്കറേൽ. മർദ്ദം, പ്രഷർ, എപ്പോഴും പറയുന്നതാണ് മർദ്ദത്തെക്കുറിച്ച്, പ്രഷറിനെ കുറിച്ച്. എന്താണ് ആ മർദ്ദത്തിന്റെ യൂണിറ്റ് എന്ന് പറയാമോ? ശരിയാണ്, പാസ്കൽ. പാസ്കൽ എന്നുള്ളതാണ് മർദ്ദത്തിന്റെ യൂണിറ്റ്. നമ്മൾ അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. Law of conservation of energy, ഊർജ സംരക്ഷണ നിയമം. ലോ ഓഫ് കൺസർവേഷൻ ഓഫ് എനർജിയുമായി ബന്ധപ്പെട്ട സയന്റിസ്റ്റ്, ശാസ്ത്രജ്ഞൻ ആരാണ്? ഏറ്റവും പ്രശസ്തനായ ആൽബർട്ട് ഐൻസ്റ്റീൻ തന്നെയാണ് ലോ ഓഫ് കൺസർവേഷനുമായി ബന്ധപ്പെട്ടത്. ആ ഒരു തിയറിയുടെ ഭാഗമായിട്ടാണ് വിഖ്യാതമായ E is equal to M C square, E സമം എം സി സ്ക്വയർ എന്ന ഇക്വേഷനിലേക്കൊക്കെ അദ്ദേഹം എത്തിയത്. ഇവിടെ ഓർത്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഐൻസ്റ്റീന്റെ, ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം law of conservation of energy ആ ഇക്വേഷൻ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയത് മറ്റൊരു കണ്ടുപിടുത്തത്തിനാണ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എങ്ങനെ നടക്കുന്നു എന്നുള്ളത് കൃത്യമായി വിശദീകരിച്ചതിനാണ് അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയത്. അത് പ്രത്യേകം ഓർത്തു വെക്കുക. പുതിയ ചോദ്യം കളറുകളെക്കുറിച്ച്, നിറങ്ങളുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ഏറ്റവും കൂടുതൽ തരംഗ ദൈർഘ്യമുള്ള നിറം ഏതാണ്? ഏറ്റവും കൂടുതൽ തരംഗ ദൈർഘ്യം, അതായത് വേവ് ലെങ്ത് ഉള്ള നിറം ഏതാണ്? ഉത്തരം റെഡ്, ചുവപ്പ്. തരംഗദൈർഘ്യമുള്ളത് കൊണ്ട് തന്നെ തടസ്സങ്ങളെ അതിജീവിച്ച് വളരെ ദൂരേക്ക് സഞ്ചരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് തരംഗദൈർഘ്യം കൂടിയ ചുവപ്പിനെ, റെഡിനെ അപകട സിഗ്നലിന്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു സിഗ്നലായിട്ട് അവതരിപ്പിക്കുന്നത്. സ്വാഭാവികമായും ചോദിക്കാം, തരംഗദൈർഘ്യം, വേവ് ലെങ്ത് ഏറ്റവും കുറഞ്ഞ നിറം ഏതാണ്? സംശയം വേണ്ട, അത് വയലറ്റ് ആണ്. തരംഗദൈർഘ്യം കൂടിയത് കൊണ്ടാണ് ഒരു മഴവില്ല് ഫോം ചെയ്യുമ്പോൾ മഴവില്ലിന്റെ പുറത്തെ വക്കിൽ, ഏറ്റവും വെളിയിലെ വക്കിൽ ചുവപ്പ് വരുന്നതും തരംഗദൈർഘ്യം കുറഞ്ഞ വയലറ്റ് ഏറ്റവും ഉള്ളിലെ നിറമായിട്ട് മാറുന്നതും. അടുത്ത ചോദ്യം ആസിഡുകളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഏത് ആസിഡാണ് മ്യൂരിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്നത്? ശ്രദ്ധിച്ചു കേൾക്കുക, മ്യൂരിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? H C L, hydrochloric ആസിഡാണ് muriatic acid എന്ന പേരിൽ അറിയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അക്വാഫോർട്ടിസ് എന്നറിയപ്പെടുന്നത് ഏത് ആസിഡാണെന്ന് അറിയാമോ? Nitric acid. Nitric ആസിഡിനാണ് അക്വാഫോർട്ടിസ് എന്ന വിളിപ്പേരുള്ളത്. സ്പിരിറ്റ് ഓഫ് നൈറ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നതും ഈ നൈട്രിക് ആസിഡ് തന്നെയാണെന്ന് ഓർക്കുക. ഓയിൽ ഓഫ് വിട്രിയോൾ, അത് മറ്റൊരു ആസിഡാണ്, സൾഫ്യൂരിക് ആസിഡ്. രാസവസ്തുക്കളുടെ രാജാവ് കൂടിയായ സൾഫ്യൂരിക് ആസിഡിനെയാണ് ഓയിൽ ഓഫ് വിട്രിയോൾ എന്ന് വിളിക്കുന്നത്. തൽക്കാലം ഈ ചോദ്യങ്ങൾ പഠിച്ചു വെക്കുക. കൂടുതൽ ചോദ്യങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ഓണപ്പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ. പരീക്ഷകൾ കഴിഞ്ഞാലുടനെ വിവിധ വിഷയങ്ങളിൽ കൂടുതൽ ക്വിസിന്റെ എപ്പിസോഡുകൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ.